നമ്മളിപ്പോൾ ഉള്ളത് ഉടുമ്പൻചോലയിലാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞൊരു ഏകദേശം മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെത്തിയതാട്ടോ. വരുന്ന വഴിക്ക് നമ്മൾ കുറച്ച് ബജ്ജിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. നല്ല സൂപ്പറാന്ന് തോന്നിയപ്പോൾ അങ്ങ് വാങ്ങിച്ചതാട്ടോ. എന്തായാലും നല്ല വാഴയ്ക്ക ബജ്ജി, മുട്ട ബജ്ജി, മുളക് ബജ്ജി ഒക്കെ ഉണ്ടായിരുന്നു. രണ്ട് തരം ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കൊഴുത്തിരിക്കുന്ന തേങ്ങാ ചമ്മന്തി, നല്ല മുളക് ചമ്മന്തി ആയിരുന്നേ. കുട്ടികൾക്കൊക്കെ എരിവില്ലാതെ കൊടുക്കണമെങ്കിൽ തേങ്ങാ ചമ്മന്തി കൊടുക്കാൻ നല്ല ബെസ്റ്റാട്ടോ. നല്ല ടേസ്റ്റാട്ടോ. ഇത് മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. ഞങ്ങൾ വന്ന ഉടനെ അമ്മ നല്ല ബ്രൂ കോഫിയും കൂടി എടുത്തു കേട്ടോ. അപ്പോൾ ഇതെല്ലാമായിട്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ കാണുന്നത്. നമ്മുടെ പാർക്കുട്ടി ആദിക്കുട്ടനും ഒക്കെ കഴിച്ചിട്ട് വേണം നമ്മുടെ കാശിക്കുട്ടനുമായിട്ട് കളിക്കാൻ പോകാനുള്ള ഇതിൽ തയ്യാറെടുപ്പിലാട്ടോ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ മുത്തൂഞ്ഞിനെ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ കല്യാണം കഴിച്ച് വിട്ടേക്കുന്നത്. അവളും എത്തിയിട്ടുണ്ട്. നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ അവൾ വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മയുണ്ട്, അമ്മുണ്ട്, ഏട്ടനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ മാത്രമായിട്ടോ ഈ കൂട്ടത്തിലില്ലാത്തത്. അച്ഛൻ ഇവിടെ അടുത്തൊരു എസ്റ്റേറ്റിൽ സൂപ്പർവൈസറായിട്ട് ജോലിക്ക് പോവുകയാണേ. വൈകുന്നേരം കേട്ടോ അച്ഛൻ വരുള്ളൂ. അതുകൊണ്ടാണ് അച്ഛൻ ഈ വീഡിയോയിൽ കാണാൻ കഴിയാത്തത് കേട്ടോ. നമുക്ക് വൈകുന്നേരം എടുക്കുന്ന വീഡിയോയിൽ അച്ഛനെയും കൂടെ കൊണ്ടുവരാം. അങ്ങനെ ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും എല്ലാവർക്കും ഒരാഗ്രഹം നമ്മുടെ പറമ്പൊക്കെ ഒന്ന് കാണാൻ പോകണമെന്ന് കേട്ടോ. നമ്മുടെ ഈ വീടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമൊക്കെ നമ്മുടെ അമ്മാവിന്റെ കേട്ടോ. അപ്പോൾ നിറച്ച ഏലമാണേ. നമ്മുടെ പറമ്പും ഏലമൊക്കെയാണ്. പക്ഷെ നമ്മുടെ പറമ്പ് കുറച്ച് റോഡിൽ കൂടിയൊക്കെ പോയി നടന്നിട്ട് കുറച്ച് ഇടവഴിയെ കൂടിയൊക്കെ ഒന്ന് ഇറങ്ങി നമ്മൾ കുറച്ച് താഴോട്ട് പോകാനുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ നടന്നു പോവുകയാണേ. നല്ല തണലുണ്ട് കേട്ടോ. ഏലമൊക്കെ ആയതുകൊണ്ട് തന്നെ ചുറ്റോടി ചുറ്റും നല്ല കൂറ്റൻ മരങ്ങളാട്ടോ. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് നല്ല തണലൊക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങനത്തെ വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും പോകും. അച്ഛയും മോനും കൂടെ മുമ്പിൽ പോവാട്ടോ. അപ്പോൾ എനിക്കൊരാഗ്രഹം ഇവരുടെ വീഡിയോ പിടിക്കണമെന്നേ. അതിങ്ങനെ പിടിക്കാൻ വന്നപ്പോഴത്തേന് ഏട്ടൻ വേഗം ആദിക്കുട്ടനെയും കൊണ്ട് ഓടുന്നതാട്ടോ കാണുന്നത് കണ്ടത്. എന്തായാലും അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളിതാ നമ്മുടെ പറമ്പിലെത്തിയിട്ടോ. ഏലവാട്ടോ, നിറച്ച ഏലവാണേ. രണ്ട് തരം ഏലമുണ്ടെന്ന് അമ്മ പറഞ്ഞു. എന്തൊക്കെയാണെന്ന് ഞാൻ മറന്നുപോയി കേട്ടോ. എന്തായാലും ചെറിയ കായ ഉണ്ടാവുന്നതും വലിയ കായ ഉണ്ടാവുന്നതും രണ്ട് തരം ഏലം കേട്ടോ നമ്മളിവിടെ വച്ചേക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടു. അച്ഛനും അമ്മയും കൂടെ നല്ല നല്ല രീതിയിൽ പറമ്പൊക്കെ നന്നായിട്ട് പണിതിട്ടുണ്ട് കേട്ടോ. നല്ല തെളിച്ചൊക്കെ ഇട്ടേക്കുവാണ് പറമ്പ്. അങ്ങനെ നന്നായിട്ട് നമ്മളിവിടെ മുഴുവനും കണ്ടു. ഇവിടെ ഒരു ചെറിയ കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. നല്ല സുഖമുണ്ടേ ഇതിലേക്കൂടെ നടക്കാൻ, നല്ല സുഖമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ആകുമ്പോഴത്തേക്കിനും ഒരു ടൂറൊക്കെ പോകുന്ന ഒരവസ്ഥ തന്നെയാട്ടോ ഇത് കാണുമ്പം. എന്തായാലും എനിക്കൊരുപാട് സന്തോഷമായി കേട്ടോ. എല്ലാവരും കൂടി ഇങ്ങനെ പോകുമ്പം തന്നെ നമുക്കൊരു വല്ലാത്ത സന്തോഷമൊക്കെ തോന്നും. അപ്പോൾ ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നത് ചെറിയൊരു കാനയെന്നോ തോടെന്നോ ഒക്കെ പറയാവുന്ന രീതിയിലുള്ള വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലമായിരുന്നേ. എന്താണെന്നറിയില്ല, ചെറിയൊരു വെള്ളം ഒഴുകുന്ന ഏരിയ. നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾ പൊട്ടിയ സമയത്ത് നമ്മുടെ ഇവിടെയും ശകലം ഒന്ന് ഉരുൾ പൊട്ടി ഇത്രയും വലുതായിട്ട് വന്ന കേട്ടോ. വെള്ളം ഇപ്പോൾ ഒത്തിരിയൊന്നുമില്ല, വെയിലൊക്കെ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല. ഇനി മഴയൊക്കെ ആകുമ്പോഴത്തേനും നന്നായിട്ട് വെള്ളം ഒഴുക്കൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വെള്ളമൊക്കെ പിടിച്ച് ഏലത്തിനടിക്കാനൊക്കെ ആയിട്ട് ശേഖരിക്കുകയും ചെയ്യാം. അങ്ങനെ ഇതൊക്കെ കണ്ടും കേട്ടും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദാണ്ട കിടക്കുന്നു നമ്മുടെ മരത്തിൻ്റെ മണ്ടേ കുറച്ച് വാനരപ്പടകൾ ഇരിക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വേഗം തന്നെ അങ്ങോട്ടൊക്കെ കയറി വന്ന് വീഡിയോ പിടിക്കാനായിട്ടുള്ള ഇതിലൊക്കെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ. നമ്മുടെ ആദ്യക്കുട്ടനും കാശിക്കുട്ടനും ഒക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. കാശിക്കുട്ടൻ ഇതൊക്കെ കണ്ട് കേട്ട് മടുത്ത് കിടക്കുന്ന ആളാട്ടോ. എന്തായാലും നമ്മുടെ ആദ്യക്കുട്ടനും പാറുക്കുട്ടിക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു പുതുമയാട്ടോ. എന്തായാലും ഇതൊക്കെ ഇങ്ങനെ കണ്ടും കേട്ടും ഇരിക്കാനൊക്കെ നല്ല രസമൊക്കെയുണ്ട്. ഇവരുടെ ഓരോ പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ചിരിക്കാനും ഒരുപാട് ഇതൊക്കെ തോന്നുമെങ്കിലും ഇവരെ കൊണ്ട് നല്ല ഉപദ്രവമാട്ടോ നമുക്കുള്ളത്. ഏലമൊക്കെ നന്നായിട്ട് നശിപ്പിച്ച് കളയുവേ. അങ്ങനെ അതൊക്കെ കണ്ടും കേട്ടുമൊക്കെ നമ്മൾ ആ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരുക കേട്ടോ. വീട്ടിൽ വന്ന് നമ്മൾ കുറച്ച് നേരം എന്തൊക്കെയോ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്നു. അങ്ങനെ അച്ഛനും ഒക്കെ വന്നു. അങ്ങനെ അമ്മ അത് നല്ല കപ്പപ്പുഴുക്കും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബജ്ജി കഴിച്ചുകൊണ്ട് ഒരുപാട് വിശപ്പൊന്നും ആയിട്ടില്ലെങ്കിലും നമ്മുടെ കപ്പയും ബീഫും കാണുമ്പോൾ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് വീണ്ടും ഒരു പിടുത്തം പിടിക്കുക കേട്ടോ. ഞാനും എടുത്തു കേട്ടോ കുറച്ച് കപ്പപ്പുഴുക്കും കുറച്ച് ബീഫ് കറിയും കുറച്ച് മീൻചാറും ഒക്കെ ആയിട്ട് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം വേണ്ടവർ അപ്പം കഴിക്കുക, കപ്പ വേണ്ടവർ കപ്പ കഴിക്കുക, അങ്ങനെയൊക്കെ നമ്മളിതെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുക കേട്ടോ.